ഒരു കരുതലെന്നുള്ള നിലയിൽ ആരംഭിച്ച ഒരു വ്യായാമ കൂട്ടായ്മയാണ്. അതിനെ എതിർക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ലല്ലോ. എന്നാൽ ചൂണ്ടിക്കാണിച്ച കാര്യം, അത് ഒരു പൊതുവേദിയാണ്. അതുപോലുള്ള പൊതുവേദികളിലും പൊതു ഇടങ്ങളിലും സമീപകാലത്ത് അപൂർവം ചിലയിടത്ത്, അതിതിൽ മാത്രമല്ല, പിന്നെ ആളുകളെല്ലാം കക്ഷി മതപരിഗണനകൾക്കെല്ലാം അതീതമായി ഒത്തുചേരുന്ന പൊതു ഇടങ്ങളിൽ ഉൾപ്പെടെ ജമാഅത്തെ ഇസ്ലാമി, SDPI, Sangh Parivar ഇതുപോലുള്ള മതരാഷ്ട്രവാദികളും മതമൗലികവാദികളും വർഗീയ ചിന്ത പ്രചരിപ്പിക്കുന്നവരും എല്ലാം നുഴഞ്ഞു കയറിയിട്ട് അവരുടെ പിന്നെ ഗൂഢ അജണ്ടയുടെ പ്രചാരണത്തിൻ്റെ മറയായിട്ട് ചിലയിടത്ത് ഉപയോഗിക്കുന്ന പിന്നെ അത് പൊതുവെ സമൂഹത്തിലുണ്ട്. ഇത്തരം വേദികളിലും അത്തരം ശക്തികൾ, അതിൽ സംഘപരിവാരുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, SDPI ഉണ്ട്, ഇവരെല്ലാം ഈ നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ ദുർബലപ്പെടുത്തുന്നതിന് പരിശ്രമിക്കുന്നവരാണ്. അത്തരം ശക്തികൾ ഇത്തരം വേദികളിൽ നുഴഞ്ഞു കയറി എന്നിട്ട് ഇതിനെ ഹൈജാക്ക് ചെയ്ത് പിന്നെ അവരുടെ വർഗീയ മതരാഷ്ട്രവാദ പ്രചരണത്തിന് മറയായി ഉപയോഗിക്കാൻ ഉള്ള അത്തരം പരിശ്രമങ്ങൾക്കെതിരായി പൊതുസമൂഹം ജാഗ്രത പുലർത്തണം. ഇതാണ് നമ്മുടെ പോയിന്റ്. അല്ലാതെ mec 7 സംബന്ധിച്ചൊന്നും ഞങ്ങൾ ആക്ഷേപം ഉന്നയിച്ചിട്ടില്ലല്ലോ. ഇത്തരത്തിലുള്ള അത്തരം നീക്കങ്ങൾക്കെതിരായുള്ള പൊതുജാഗ്രത വേണം. അല്ല, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും നിങ്ങൾ വ്യാഖ്യാനത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. സംശയം വരാനുള്ള കാരണം ചിലയിടത്ത് അങ്ങനെയുള്ള പിന്നെ ചില പിന്നെ പരിശ്രമങ്ങൾ അവർ നടത്തുന്ന പിന്നെ അത് ശ്രദ്ധയിൽ പിന്നെ പൊതുസമൂഹത്തിലുണ്ട്. അപൂർവം ചിലയിടത്ത് അത് പൊതുസമൂഹം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ആർക്കാണിത് അറിഞ്ഞുകൂടാത്തത്? സംഘപരിവാരം, ജമാഅത്തെ ഇസ്ലാമിയും SDPI എല്ലാം അങ്ങനെയുള്ള പൊതു ഇടങ്ങളിൽ നുഴഞ്ഞു കയറാനും അതിനെ അവരുടെ വർഗീയ അജണ്ടയുടെ പ്രചാരണത്തിൻ്റെ വേദിയാക്കി മാറ്റാനുമുള്ള പരിശ്രമം നടത്തും. കാരണം മതവിശ്വാസികളാണല്ലോ, വ്യത്യസ്ത മതവിശ്വാസികൾ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അവരെല്ലാം മഹാഭൂരിപക്ഷവും മതനിരപേക്ഷ മനസ്സുള്ളവരാണ്. അങ്ങനെ മതനിരപേക്ഷ മനസ്സുള്ള മതവിശ്വാസികൾ ഒത്തുചേരുന്ന പൊതു ഇടങ്ങളിലടക്കം നുഴഞ്ഞു കയറി ആ അവരുടെ എല്ലാം മതവിശ്വാസങ്ങളെ ചൂഷണം ചെയ്ത് എന്നിട്ട് അത് വർഗീയ പ്രചരണത്തിന് വേണ്ടി മെല്ലെ മെല്ലെ തങ്ങളുടെ കൂടെ അണിനിരത്താനുള്ള പരിശ്രമങ്ങൾ ഇത്തരം ശക്തികൾ നടത്തും. അതെല്ലാവരും ഉണ്ട്. അതെല്ലാവരും means Sangh Parivar, Jamaat-e Islami, SDPI. അത്തരം നീക്കങ്ങൾ നാടിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കം ദുർബലപ്പെടുത്തും.
അതിനെതിരായി പൊതുസമൂഹം ജാഗ്രത പുലർത്തണം. നമ്മുടെ നാടിൻ്റെ സമൂഹം എന്ന് പറയുന്ന, നാടെന്ന് പറയുന്നത് പ്രബലമായ കരുത്തുള്ള മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ഒരു നാടാണ്. അത് ദുർബലപ്പെട്ടു പോയാൽ നാട് തകരും. അപ്പോൾ ഒരു ജാഗ്രത പൊതുസമൂഹം ഇതെല്ലാം സംബന്ധിച്ച് പുലർത്തണം. ഇത്രയേ ഉള്ളൂ. ശരി,
മാഷിന്റെ
RSSും ഇതിനൊപ്പം
വിമർശനം എന്ന് പറയുമ്പോൾ തന്നെ ഈ കാന്തപുരം വിഭാഗം ഇപ്പോൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്.
ഇത് അതൊന്നും പരിഹരിക്കാൻ ഞാനില്ലെന്ന്, അത് ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്.
മാഷയുടെ പ്രസ്താവന ആദ്യം സ്വാഗതം ചെയ്തത് BJP ആണ്.
അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
മാഷ പ്രസ്താവന മുസ്ലിം വിരുദ്ധമാണെന്ന് പ്രചരിപ്പിക്കാനുള്ള
ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കാർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? CPM-ന്റെ കാര്യത്തിൽ എല്ലാ വർഗീയതയെയും ഞങ്ങൾ ശക്തമായി എതിർക്കുന്നവരാണ്. അതേതെങ്കിലും ഒന്ന് എന്നുള്ളതല്ല, എല്ലാ വർഗീയതയെയും ഞങ്ങൾ ശക്തമായിട്ട് തന്നെ എതിർക്കാറുണ്ട്. ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു നീക്കത്തെയും അനുകൂലിക്കുന്ന, പിന്തുണക്കുന്ന പ്രശ്നം CPM-നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവില്ല. എല്ലാ മതത്തിലുമുള്ള മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായ മതവിശ്വാസികൾ മഹാഭൂരിപക്ഷവും മതനിരപേക്ഷ മനസ്സുള്ളവരാണ്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മതനിരപേക്ഷ ജനവിഭാഗങ്ങളുടെ യോജിച്ച മുന്നേറ്റം ശക്തിപ്പെടുത്തി എല്ലാ വർഗീയതയും എതിർക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അത് ഞങ്ങൾ തുടരും.
മാഷെ, ഇതിൽ RSSും കൂടെ ഉണ്ടെന്നാണ്.
മാഷ ഈ സംഘടനയ്ക്കെതിരെയല്ല മാഷ അപ്പൊ അല്ലേ?
RSSും ഇത്തരം ഇതിലുണ്ടെന്നാണോ മാഷ് പറയുന്നത്?
നിങ്ങൾ ഇതൊരു പൊതുജാഗ്രത പാലിക്കണമെന്ന്. അത് RS
അല്ല, മാഷ് പറഞ്ഞില്ല സംഘപരിവാറിന്റെ ഒരു
അതെ, സംഘപരിവാരം ഉണ്ടല്ലോ. ഇതെല്ലാം ഒരേ നാണയത്തിന്റെ വ്യത്യസ്ത വശങ്ങളാണ്. ഇതാർക്കാണ് അറിഞ്ഞുകൂടാത്തത്?
മാഷ അപ്പൊ ഈ സംഘടനയ്ക്കെതിരെയല്ല മാഷ് സംസാരിച്ചത്. ഈ സംഘടനയെ കുറിച്ചുള്ള സാറിന്റെ അഭിപ്രായം എന്താണ്?
നിങ്ങൾ
മാഷിന്റെ അഭിപ്രായം എന്താണ്? ഈ സംഘടന mec 7 എന്ന് പറയുന്ന സംഘടനയെ കുറിച്ചല്ല.
mec 7 എന്നുള്ള സംഘടന അത് ആരംഭകാലത്ത് ഏതോ ഒരു മുൻ സൈനികൻ തുടങ്ങിയതാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതൊന്നും ഇത്തരം ഉദ്ദേശത്തിലൊന്നും ആരംഭിച്ചതായിരിക്കില്ല. അതിനകത്തേക്ക് ഇത് കുറെ കൊല്ലങ്ങളായിട്ട് വരുന്നതല്ലേ. ഇത് പലയിടത്തും വ്യാപകമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ജീവിതശൈലി രോഗങ്ങൾക്കെതിരായ ഒരു കരുതലെന്നുള്ള നിലയിൽ അത് നല്ലതാണ്. വ്യായാമമുറ ശീലിക്കുന്നതും തുടരുന്നതും ഒക്കെ ഈ രോഗവിമുക്തിക്ക് നല്ലതാണല്ലോ. ആ നിലയിൽ അതിനെ എല്ലാ നിലയിലും പ്രോത്സാഹിപ്പിക്കേണ്ടതും പിന്തുണക്കേണ്ടതുമല്ലേ. എന്നാൽ അതുപോലുള്ള പൊതു ഇടങ്ങളിൽ ഇതുപോലുള്ള ശക്തികൾ, അത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, സംഘപരിവാരും ജമാഅത്തെ ഇസ്ലാമിയും SDPIയും പോലുള്ള മതരാഷ്ട്രവാദികളും മതമൗലികവാദികളും വർഗീയ ചിന്ത പ്രചരിപ്പിക്കുന്നവരും നുഴഞ്ഞു കയറി അവരുടെ ആശയ പ്രചരണത്തിന് ജനങ്ങളുടെ ഐക്യം ദുർബലപ്പെടുത്തുന്നതിന്, നാടിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർക്കുന്നതിനുള്ള നീക്കത്തിനു വേണ്ടി അവർ പ്രയോജനപ്പെടുത്തുന്നതിനെതിരായിട്ട്, അതിൽ അത്തരം ശ്രമങ്ങൾ നടത്തുന്നതിനെതിരായി പൊതുജാഗ്രത സമൂഹം പുലർത്തണം. അതിനെന്താ?
കയറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ
അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനം സമൂഹം പുലർത്തേണ്ട പൊതുജാഗ്രതയാണ്. അതാണ് പ്രധാനം ജനങ്ങൾക്കിടയിൽ. വേണ്ടാത്തതിനൊന്നും ഞാനില്ല.
അല്ല സാർ, ഇത് കയറി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ ഈ പറയുന്നത്.
അതൊക്കെ നിങ്ങൾ അന്വേഷിച്ചോളൂ. നിങ്ങൾ അന്വേഷണാത്മക പത്രപ്രവർത്തനമല്ലേ നിങ്ങളുടെ ജോലി.
അല്ല, കയറിയെന്ന് താങ്കൾ
അതെ, ഞങ്ങൾ സമൂഹത്തെ ജാഗ്രതപ്പെടുത്താനുള്ള നീക്കം
അല്ല, കയറിയെന്നോ ഇല്ലെന്നോ താങ്കൾ പറയാൻ പറ്റില്ല.
അതൊക്കെ നിങ്ങൾ അന്വേഷിച്ചോളൂ.
ഇത്തരം വാക്കുകളെ
യെസ്, കുറച്ച് മയപ്പെടുത്തിയാണ് പി മോഹനൻ പ്രതികരിച്ചിരിക്കുന്നത്. കാരണം എല്ലാ വർഗീയതയും സിപിഎം എതിർക്കും എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസത്തെ അത്ര രൂക്ഷമായിട്ടുള്ളൊരു പ്രതികരണമോ ഇല്ലെങ്കിൽ വിശദീകരണമോ വിഷയത്തിൽ നടത്തിയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. mec 7 വിഷയത്തിൽ ഒരു മലക്കം മറിച്ചിൽ നടത്തിയിരിക്കുന്നു സിപിഎം എന്നുള്ളതാണ്. വലിയ പാർട്ടിക്കുള്ളിൽ തന്നെ സ്വാഭാവികമായിട്ടും വലിയ ചർച്ചകളും അതിനപ്പുറത്തേക്ക് കൂടുതൽ വിവാദങ്ങളിലേക്ക് കടക്കേണ്ട എന്നുള്ള തീരുമാനവുമായിരിക്കാം ഇത്തരത്തിൽ ഒരു മലക്കം മറിച്ചിലേക്ക് പി മോഹനെ എത്തിച്ചിരിക്കുന്നത്. ഹൈജാക്ക് ചെയ്യാൻ, mec 7നെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്നത് ചൂണ്ടിക്കാട്ടുക മാത്രമാണ് ചെയ്തതെന്നും സിപിഎം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പറഞ്ഞു വെക്കുന്നുണ്ട്. ഷിത ജഗത്ത് ചേരുന്നുണ്ട്. ഷിത, എന്തായിരുന്നു പ്രതികരണം ഈ വിവാദ വിഷയത്തിൽ പി മോഹന്റെ?
ധന്യ, ഇപ്പോൾ mec 7 എന്നുള്ള പേര് താൻ പറഞ്ഞിട്ടില്ല, mec 7നെതിരെ അത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ് സിപിഎം ജില്ലാ സെക്രട്ടറി പി മോഹനൻ പറയുന്നത്. mec 7 എന്ന് പറയുന്നത് ആദ്യം തുടങ്ങിയത് ഒരു വ്യായാമ കൂട്ടായ്മ എന്നുള്ള പേരിൽ നല്ല രീതിയിൽ തുടങ്ങിയ ഒരു സംഘടനയാണ്. പക്ഷെ പിന്നീട് അതിനകത്ത് നുഴഞ്ഞു കയറാനുള്ള ഒരു ശ്രമം ഈ ജമാഅത്തെ ഇസ്ലാമി, PFI, Sangh Parivar സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് പി മോഹനൻ പറയുന്നത്. നേരത്തെ പി മോഹന്റെ ആദ്യത്തെ സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ ആദ്യത്തെ പ്രസംഗത്തിൽ സംഘപരിവാർ എന്ന അല്ലെങ്കിൽ RSSന്റെ ഒന്നും പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. RSS പരാമർശിക്കാതെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും PFIയുമാണ്, നിരോധിത സംഘടനയായ PFIയുമാണ് ഇതിന് പിന്നിലെന്നുള്ളതായിരുന്നു പി മോഹനൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ അതിനെ ഒന്നുകൂടെ മയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിൽ മറ്റൊരു കാര്യം കൂടെ സംഘപരിവാർ കൂടെ ഇതിനകത്ത് ഇടപെടുന്നു എന്നുള്ള കാര്യമാണ് പി മോഹനൻ പറയുന്നത്. ഇത്തരത്തിലുള്ള കൂട്ടായ്മകളെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ ശ്രമത്തിനെതിരെയുള്ള ഒരു ജനജാഗ്രത പുലർത്തണം, സമൂഹം ജാഗ്രത പുലർത്തണം എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് പ്രസംഗത്തിൽ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരു സംഘടനയ്ക്കെതിരെ താൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പി മോഹനൻ ഇപ്പോൾ പറയുന്നത്. അതായത് ആദ്യം പറഞ്ഞ വാക്കുകളിൽ നിന്ന് അദ്ദേഹം പിന്നോട്ട് പോയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഒരു സൈനികൻ തുടങ്ങിയ ഒരു കൂട്ടായ്മയാണിത്, അത് തങ്ങൾക്കറിയാം. അങ്ങനെ ഒരു തുടങ്ങിയ ഒരു കൂട്ടായ്മ വ്യായാമം എന്നുള്ള പേരിൽ ആളുകളുടെ നല്ലതിന് വേണ്ടി, ശാരീരിക ക്ഷമതയ്ക്ക് വേണ്ടി തുടങ്ങിയ ഒരു കൂട്ടായ്മ പിന്നീട് അതിൽ പലരും അതിനെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, അതിൽ ഇടപെടാൻ ശ്രമിക്കുന്നു. അതിനെതിരെയുള്ള ഒരു ജാഗ്രത വേണമെന്നുള്ള കാര്യമാണ് താൻ ചൂണ്ടിക്കാണിച്ചതെന്നുള്ളതാണ് സിപിഎം ജില്ലാ സെക്രട്ടറി പി മോഹനൻ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ധന്യ.
നേരത്തെ നമുക്കറിയാം, ഇപ്പം എനിക്ക് തോന്നുന്നു ഷിതൻ തന്നെ ചോദിച്ചു എന്ന്. കാരണം RSS തുടക്കത്തിലെ ഇതിലുണ്ടായിരുന്നു. അപ്പം എന്തുകൊണ്ട് ചില സംഘടനകളുടെ പേരുകൾ മാത്രം ഇതിൽ വന്നു എന്നതിന് അദ്ദേഹം കൃത്യമായിട്ട് മറുപടി പറയുന്നില്ല അല്ലേ?
ഇല്ല, അത്തരം കാര്യങ്ങളെ പറ്റി പറയുന്നില്ല. ആദ്യം പറഞ്ഞിരുന്ന സംഘടനകൾക്ക് അപ്പുറത്തേക്ക് RSSന്റെയും സംഘപരിവാറിന്റെയും ഇടപെടൽ കൂടി ഇന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് p mohanan ഇന്നത്തെ ഈ മാധ്യമങ്ങളെ കാണുമ്പോൾ സംസാരിക്കുന്നത്. അത് എല്ലാ വിധത്തിലുള്ള മതവർഗീയ ശക്തികളും ഒപ്പം തന്നെ സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ ഉൾപ്പെടെ ഇതിനകത്ത് നുഴഞ്ഞു കയറുന്നു എന്നാണ് താൻ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. അതിൽ സംഘപരിവാർ സംഘടനകൾ ഉൾപ്പെടെ RSS ഉൾപ്പെടെയുള്ള സംഘടനകൾ ഉണ്ട് എന്നുള്ളതാണ് p mohanan ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആദ്യത്തെ വാക്കുകളിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ സംഘടനയ്ക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടും ആണ് എന്നുള്ളതായിരുന്നു പി മോഹൻ ആദ്യം പറഞ്ഞിരിക്കുന്നത്. ആ നിലപാടിൽ നിന്ന് കുറച്ച് മാറിക്കൊണ്ടുള്ള ഒരു സംസാരമാണ് അല്ലെങ്കിൽ വാക്കുകളാണ് ഇന്നിപ്പോൾ പി മോഹന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ധന്യ.
ശരി ഷീത. mec 7 നല്ല ആരോഗ്യ കൂട്ടായ്മയെന്ന് മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ. വിവിധ ജാതി മത വിഭാഗത്തിലുള്ള